ഇന്ത്യ രാജ്യത്തെ ഭരണാധികാരികൾ എടുക്കുന്ന നടപടികൾ തെറ്റായ അല്ലെങ്കിൽ രാജ്യത്തിന് ഹിതമല്ലാത്തതായാൽ ആരായിരിക്കും ചോദ്യമുയർത്തേണ്ടത്? സാധാരണക്കാർ ഉയർത്തിയാൽ അവർക്കെതിരെ വലിയ തോതിൽ ചാപ്പകുത്തും, അവർക്കെതിരെ രാജ്യദ്രോഹ കുറ്റം വരെ ചുമത്തപ്പെടും. അതിൽ നിന്ന് അവർക്ക് മുക്തി നേടാൻ കഴിയില്ല. എന്നാൽ അതുപോലെയല്ല സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസും സുപ്രീം കോടതിയിലെ ജഡ്ജിമാരും. അത് അറിയാവുന്നത് കൊണ്ടാണ് ജഗദീപ് ധൻഖറും അതുപോലെ ബി ജെ പിയിലെ മറ്റു നേതാക്കളും ബഹളം വയ്ക്കുന്നത്. കാരണം സുപ്രീം കോടതിയെ ആർക്കും തൊടാൻ കഴിയില്ല. അങ്ങനെ തൊടാൻ കഴിയുമായിരുന്നെങ്കിൽ സുപ്രീം കോടതിക്കെതിരെ ഇതിനോടകം തന്നെ സഞ്ജീവ് ഖന്നയ്ക്കെതിരെയും വലിയ തോതിൽ ആക്രമം അഴിച്ചുവിടാൻ ബി ജെ പി രഹസ്യമായി തന്നെ ശ്രമിച്ചേനെ. അതായത് സഞ്ജീവ് ഖന്നയ്ക്കെതിരെ സൈബർ ആക്രമണവും മറ്റും നടത്തിക്കൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ആളുകൾ ശരിക്കും ബി ജെ പിയുടെ ഒത്താശയോടുകൂടി തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ്. നരേന്ദ്രമോദി പാകിസ്ഥാനുമായിട്ടുള്ള വെടിനിർത്തൽ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് അമേരിക്ക പറഞ്ഞ സ്റ്റേറ്റ്മെന്റിന് മറുപടി കൊടുത്തുകൊണ്ട് ഇന്ത്യൻ സർക്കാരിന്റെ യശസ് വാസ്തവത്തിൽ തല്ലിക്കെടുത്തുകയാണോ ചെയ്തത് എന്ന പ്രതിപക്ഷത്തിന്റെയും ഇന്ത്യൻ ജുഡീഷ്യറിയുടെയും ചോദ്യത്തിന് ഉത്തരം പറഞ്ഞേ മതിയാവുകയുള്ളൂ. പാകിസ്ഥാനെതിരെ എന്ത് രീതിയിലുള്ള ഭീഷണിപ്പെടുത്തലാണ് ഇന്ത്യ നടത്തിയത്? വാസ്തവത്തിൽ എന്തിനാണ് വെടിനിർത്തൽ നടത്തിയത്? പാകിസ്ഥാൻ അത് വീണ്ടും വീണ്ടും ലംഘിക്കുകയായിരുന്നു. ഇന്ത്യക്ക് വലിയ തോതിലുള്ള പ്രതിരോധശേഷിയുള്ള രാജ്യമാണ്. ഒരാഴ്ചയോ ഒരു മാസമോ നീണ്ടുനിന്നാൽ പോലും ഇന്ത്യയുടെ പ്രതിരോധശേഷിയുടെ പത്ത് ശതമാനം പോലും ചെലവഴിക്കപ്പെടുമെന്ന് വിചാരിക്കുകയേ വേണ്ട. അങ്ങനെ ഇരിക്കുമ്പോൾ ഇന്ത്യയിലെ ഇരുപത്താറ് നിരപരാധികളുടെ ജീവനെടുത്ത ഘാതകരെ കണ്ടുപിടിച്ചിട്ടില്ല. അവരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സംഘടനകളെയോ അതിന്റെ സൂത്രധാരന്മാരെയോ കയ്യോടെ പൊക്കിയോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉയരുകയാണ്. അതായത് അമേരിക്ക സഹായം കൊടുത്ത് പാകിസ്ഥാനെ വലിയ തോതിൽ സഹായിക്കാൻ, I M എഫിന്റെ സഹായം ലഭ്യമാക്കാൻ അമേരിക്ക ഇടനില നിന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. അതായത് മോണിറ്ററി ഫണ്ടിൽ നിന്നും എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപ കൊടുക്കരുത് എന്ന് ഇന്ത്യ പറഞ്ഞതാണ്. എന്നിട്ടും ഇന്ത്യക്ക് ഒരു വിലയും കൊടുക്കാതെയാണ് ആ പൈസ പാകിസ്ഥാന് കൊടുത്തിരിക്കുന്നത്. പാകിസ്ഥാൻ എന്തിനാണ് ഇത്രയും വലിയ തുക? അത് ടെറർ ഫണ്ടിങ്ങിന് വേണ്ടി തന്നെയാണ്. അതുകൊണ്ടാണ് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് അവരെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിച്ചത്. അവർ ടെറർ ഫണ്ടിംഗ് നടത്തുന്ന രാജ്യമാണെന്നും ഭീകരവാദികൾക്ക് താവളമൊരുക്കുന്ന രാജ്യമാണെന്നും നേരത്തെ തന്നെ എഫ് എ ടി എഫ് പറഞ്ഞിട്ടുണ്ട്. സ്വയം നശിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യമാണ് എന്ന് അമേരിക്കയിലെ സ്റ്റേറ്റ് സെക്രട്ടറി ടിം മാറ്റിൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ എന്തിന് വെടിനിർത്തൽ നിർത്തി? അവിടെ കൃത്യമായും ഒരു രീതിയിലും അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു എന്ന് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെയും വാക്ക്. രാഹുൽ ഗാന്ധിയോടോ പ്രതിപക്ഷത്തോടോ ന്യായാധിപന്മാരോടോ ഒരു വാക്ക് സംസാരിക്കാതെ ഒറ്റയ്ക്ക് എല്ലാ തീരുമാനവും എടുക്കുന്നു. എന്നാൽ ആ തീരുമാനം ശരിയായതുമില്ല എന്ന സംവിധാനത്തിലേക്ക് വരുന്നു. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്ത്രിക്ക് സ്വന്തം ട്വിറ്റർ അക്കൗണ്ട് സംഘപരിവാറിന്റെ സൈബർ ആക്രമണം കാരണം പൂട്ടേണ്ടി വരുന്നു. അദ്ദേഹത്തിനെ രാജ്യദ്രോഹിയെന്നും അദ്ദേഹം ചതിയനാണെന്നും പറഞ്ഞ് നിരവധിയായിട്ടുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ വരികയാണ്. അദ്ദേഹത്തിന്റെ മകൾക്കെതിരെയും നിരവധിയായിട്ടുള്ള മോശം വാക്കുകളും പദപ്രയോഗങ്ങളും എല്ലാം നടത്തുന്നു. അവരെ സോഷ്യൽ മീഡിയയിൽ വ്യക്തിപരമായി ആക്രമിക്കുന്നു. സംഘപരിവാറിനെ ആരാണ് ഇങ്ങനെ തോന്നിയാസം കാണിക്കാൻ അഴിച്ചുവിട്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്.